പൈസ നിങ്ങൾ attract ചെയ്യണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് പൈസ വേണം എന്നുള്ളതിന് നിങ്ങളുടെ ഒറ്റ ആൻസർ എന്താണ്? നമ്മുടെ വൈ സ്ട്രോങ് ആയിരിക്കണം, ഇതുപോലെ ആയിരിക്കണം. നമുക്ക് നല്ലൊരു അർജൻസി, അത് അത് ഇല്ലാതെ പറ്റത്തില്ല എന്നൊരു സ്റ്റേറ്റ് വരുമ്പോഴേ ശരിക്കും നമുക്ക് പൈസ attract ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നല്ല ഒരു തീവ്രമായ ഒരു ആഗ്രഹം വന്നാൽ മാത്രമേ നിങ്ങൾക്ക് പൈസ attract ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ആഗ്രഹം നിങ്ങളെ ഉറങ്ങാൻ അനുവദിക്കരുത്. സോ why മണി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിൻലി ഞാൻ പറയുന്നത് ഒന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടും. മനസ്സിലായോ? കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടും. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ട വരത്തില്ല. എല്ലാ ദിവസവും ജോലിക്ക് പോകണം എന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മേടിക്കാം, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ട വരത്തില്ല. Okay, it will give you more freedom. നിങ്ങൾ എത്ര പേർക്ക് ഒരു രണ്ട് മാസം ജോലിക്കൊന്നും പോകാതിരുന്നാലും നിങ്ങളുടെ വീട്ടിൻ്റെ കാര്യങ്ങൾ മുടങ്ങാതെ ഉള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്? ഇല്ല. അപ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫ്രീഡം ഇല്ല, നമ്മൾ ഫ്രീ അല്ല. നമ്മൾ ഫൈനാൻഷ്യലി ബുദ്ധിമുട്ട് കൊണ്ട് നമ്മളിങ്ങനെ ട്രാപ്പിലായി കിടക്കുവാണ്. രണ്ടാമത്തെ കാര്യം, മോർ ടൈം. നിങ്ങൾക്ക് ഒരുപാട് സമയം ലഭിക്കും. പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയം, വേറെ ആൾക്കാരുടെ സമയം വാങ്ങാം. I have more free time. എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഒരു ടു അവേഴ്സൊക്കെ എൻ്റെ വർക്കുള്ളൂ. ടു അവേഴ്സിൽ താഴെ. അത് ഒരു ദിവസം വർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെയും എനിക്കൊരു ആഴ്ചയിൽ മൂന്നാല് ദിവസം എനിക്കുള്ളൂ. Because I have financial freedom, financial freedom and financial confidence.